എല്ലാ വീട്ടിലും ഒരു അഡീനിയം ചെടിയെങ്കിലും കാണുമല്ലേ? ചെറുതായിട്ടൊന്ന് കെയർ ചെയ്താൽ വർഷങ്ങളോളം നമ്മുടെ വീട്ടിൽ കണ്ണ് നിറയെ പൂക്കളോടെ നമ്മുടെ അഡീനിയത്തിനെ നമുക്ക് കാണാൻ പറ്റും. വസന്തകാലത്തിൻ്റെ തുടക്കത്തിൽ പൂവിട്ട് സമ്മർ സീസണിൻ്റെ പകുതി വരെയാണ് അഡീനിയത്തിൻ്റെ പൂക്കാലം. വ്യത്യസ്ത ഇനം കളറുകളിൽ ഡബിൾ പെറ്റലായിട്ടും സിംഗിൾ പെറ്റലുമായിട്ടും ഒക്കെ വെറൈറ്റികളായിട്ടുള്ള ധാരാളം അഡീനിയം ഇപ്പം നമുക്ക് കിട്ടാറുണ്ട്. വർഷങ്ങളോളം നിൽക്കുമെന്ന് പറഞ്ഞെങ്കിലും നമ്മുടെ ചില ശ്രദ്ധക്കുറവ് കാരണം ചില അഡീനിയം വേഗത്തിൽ ചീത്തയായി പോകാറുണ്ട്. ആദ്യമായി ശ്രദ്ധിക്കേണ്ട കാര്യം സൺലൈറ്റ് തന്നെയാണ്. ഡിസേർട്ട് പ്ലാന്റ് എന്നാണ് ഇതറിയപ്പെടുന്നത്. സൺലൈറ്റിൻ്റെ ലഭ്യത ഇതിന് കൂടുതലായിട്ട് വേണം. ഒരു 6 മണിക്കൂറെങ്കിലും സൺലൈറ്റ് കിട്ടുന്ന ഭാഗത്തായിരിക്കണം നമ്മുടെ അഡീനിയം നിൽക്കേണ്ടത്. എങ്കിൽ മാത്രമേ ഫ്ലവറിംഗ് ആയിട്ടുള്ള സീസൺ വരുമ്പോഴത്തേക്ക് അതിൽ അത്യാവശ്യത്തിന് ഫ്ലവേഴ്സ് ഉണ്ടാവുകയുള്ളൂ. രണ്ടാമത്തെ കാര്യം വളമാണ്. എന്ത് തരം വളമാണ് അഡീനിയത്തിന് കൊടുക്കാൻ പറ്റുന്നത്? ധാരാളം ജൈവവളങ്ങളും ഹോം മെയ്ഡ് അവൈലബിൾ ആയിട്ടുള്ള വളങ്ങളുണ്ടെങ്കിലും NPK ആണ് ഏറ്റവും നന്നായി അഡീനിയത്തിന് പൂക്കൾ ഉണ്ടാകാൻ കൊടുക്കുന്നത്. ഈ NPK അല്ലെങ്കിൽ 19 19 19 നമുക്ക് അഡീനിയത്തിന് എങ്ങനെയാണ് കൊടുക്കാൻ പറ്റുന്നത്? 5 ഗ്രാം എടുത്തിട്ട് നമുക്കത് ഒരു ലിറ്റർ വാട്ടറിൽ കലക്കിയിട്ട് 2 മുതൽ 4 ആഴ്ച വരെ നമ്മൾ കൊടുക്കാറുണ്ട് കേട്ടോ. ഇനി ഏത് തരം പോട്ടിലാണ് നമുക്ക് അഡീനിയം വെക്കാൻ പറ്റിയ പോട്ട്? സിമൻറ്റ് പോട്ടിലോ പ്ലാസ്റ്റിക് പോട്ടിലോ നമുക്ക് അഡീനിയം വെക്കാം. എങ്കിലും പ്ലാസ്റ്റിക് പോട്ടിൽ അഡീനിയം വെക്കുകയാണെങ്കിൽ കുറച്ച് നാൾ കഴിയുമ്പോൾ അഡീനിയം വർഷങ്ങൾ കൂടുന്തോറും അഡീനിയത്തിൻ്റെ വേരാണ് നല്ല തിക്കായിട്ട് വരും. അപ്പോൾ പ്ലാസ്റ്റിക് പോട്ടാണെങ്കിൽ പെട്ടെന്ന് പൊട്ടിപ്പോകാനുള്ള സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് തന്നെ ഒന്നുകിൽ പ്ലാസ്റ്റിക് പോട്ട് അല്ലെങ്കിൽ നമ്മുടെ സിമൻറ്റ് പോട്ടിലോ ഇത് വെക്കാം. ഒന്നോ രണ്ടോ വർഷം കഴിയുമ്പോൾ നമുക്കിത് മാറ്റി കൊടുക്കാം. പോട്ട് മാറ്റി കൊടുക്കുമ്പോൾ എപ്പോഴും വെച്ചിരിക്കുന്ന പോട്ടിലും കുറച്ചും കൂടി സൈസ് കൂടിയ പോട്ടിലായിരിക്കണം റീപോട്ട് ചെയ്യേണ്ടത്. ശ്രദ്ധിക്കേണ്ടത് പ്രൂണിങ് ആണ്. എല്ലാം പോയി കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് പ്രൂണിങ് ചെയ്യാം. പ്രൂണിങ് ചെയ്യുമ്പോൾ നമ്മളൊരു ഫഞ്ചിസൈഡും കൂടി അപ്ലൈ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കണം. കാരണം ഒത്തിരി ഇൻസെക്ട്സുകൾ നമ്മുടെ അഡീനിയത്തിനെ അറ്റാക്ക് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് നമ്മൾ ഇൻസെക്ടിസൈഡും ഉപയോഗിക്കണം. അപ്പം നമുക്കൊരു ഫഞ്ചിസൈഡ് പ്രൂൺ ചെയ്യുന്ന സമയത്ത് ഉപയോഗിക്കാം. വർഷമായ ഒരു അഡീനിയം നമുക്ക് എങ്ങനെയാണ് പ്രൂൺ ചെയ്യുന്നതെന്ന് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. Thank you.